നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയുടെ അംഗസംഖ്യ ഇരുപത്തഞ്ചായിരിക്കെ ഭൂരിപക്ഷത്തിന് പതിമൂന്ന് പേരുടെ പിന്തുണ വേണം. എന്നാൽ ജനുവരി പതിനെട്ടിന് അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യാനിരിക്കെ താൽക്കാലിക നിയമനം നടത്താൻ വേണ്ടി മാത്രം ഏക അജണ്ട വെച്ച് ഇന്ന് കൗൺസിൽ യോഗം വിളിച്ചത് ധാർമ്മികമായി ശരിയല്ല എന്നതിനാൽ യു ഡി എഫിന്റെ പതിനൊന്ന് കൗൺസിലർമാരും ഇന്നത്തെ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു. യു ഡി എഫിന്റെ പതിനൊന്ന് കൗൺസിലർമാർക്കൊപ്പം സി പി എമ്മിന്റെ മൂന്ന് കൗൺസിലർമാരും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നതിനാൽ ഈ ഭരണസമിതിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. ആയതിനാൽ ഭരണത്തിന് നേതൃത്വം നൽകുന്ന ചെയർപേഴ്സണും വൈസ് ചെയർമാനും ജനാധിപത്യത്തിലെ ധാർമ്മിക മൂല്യങ്ങളോട് അല്പമെങ്കിലും പ്രതിബദ്ധത ഉണ്ടെങ്കിൽ ഒരു നിമിഷം വൈകാതെ ഇപ്പോൾ തന്നെ രാജിവെക്കണമെന്ന് നഗരസഭ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ, കക്ഷി നേതാക്കളായ സി എ തങ്കച്ചൻ, ബേബി കീരാന്തടം എന്നിവർ ആവശ്യപ്പെട്ടു.
ഞങ്ങൾ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ അവിശ്വാസം പതിനെട്ടാം തീയതി ചർച്ചയ്ക്ക് എടുക്കാനിരിക്കെ രണ്ട് ദിവസം മുമ്പ് താൽക്കാലിക നിയമനം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു യോഗം കൂടുന്നത് ജനാധിപത്യ മൂല്യങ്ങൾക്കും ധാർമ്മികതയ്ക്കും നിരക്കുന്നതല്ല എന്നുള്ളത് കൊണ്ട് യു ഡി എഫിന്റെ കൗൺസിലർമാർ ഇന്നത്തെ യോഗം ബഹിഷ്കരിക്കുകയുണ്ടായി. പക്ഷേ ഇരുപത്തഞ്ചംഗ കൗൺസിലാണ് കൂത്താട്ടുകുളം നഗരസഭയിലുള്ളത്. ആ കൗൺസിലിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് പതിമൂന്ന് പേരുണ്ടെങ്കിൽ മാത്രമേ ഭരണസമിതിക്ക് ഭൂരിപക്ഷം ഉണ്ടാകുകയുള്ളൂ.
മുനിസിപ്പാലിറ്റിയുടെ പതിനെട്ടാം തീയതി നടക്കുന്ന അവിശ്വാസ പ്രമേയത്തിന് മുമ്പായിട്ട് ഭരിക്കുന്ന കക്ഷികൾ ഇന്നൊരു അടിയന്തര പ്രമേയം, അടിയന്തര നോട്ടീസ് കൊടുത്ത കമ്മിറ്റി വിളിക്കുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ച് ഒരു അവിശ്വാസം കൊടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ന് നടക്കുന്ന ഈ കമ്മിറ്റി ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണ് എന്ന് യു ഡി എഫ് അംഗങ്ങൾ തോന്നിയുകൊണ്ടാണ് ഇന്ന് ഈ കമ്മിറ്റി ഞങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്.
പതിനെട്ടാം തീയതി നടക്കുന്ന അവിശ്വാസ പ്രമേയത്തിൽ ഇപ്പോൾ തന്നെ അവരെ പരാജയം സമ്മതിച്ച രീതിക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ പെരയ്ക്ക് തീ പിടിക്കുമ്പോൾ വാഴ വെട്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ ആ അവിശ്വാസ പ്രമേയം പാസ്സായി തങ്ങളുടെ അധികാരം നഷ്ടമാകുന്നതിന് മുമ്പ് കിട്ടാവുന്ന ആനുകൂല്യ ആനുകൂല്യങ്ങളെല്ലാം കരസ്ഥമാക്കിയിട്ട് പോകാം എന്നുള്ളതിൻ്റെ ഏറ്റവും ദൃഷ്ടാന്തമായ ഉദാഹരണമാണ് ഇന്ന് ഇവിടെ വിളിച്ചിട്ടുള്ള അടിയന്തര കൗൺസിൽ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.